നമസ്കാരം, ഞാൻ അജിത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റേഡിയൽ കാലിപ്പറിലെ ബ്രേക്ക് പാഡ് മാറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. GS 310 ചെയ്യുന്നതെങ്കിലും Apache 310 കൾ, KTM ബൈക്കുകൾ, ബജാജ് ഡോമിനാർ തുടങ്ങിയ ബൈക്കുകളിലെല്ലാം ഈ പ്രോസസ്സ് സെയിം ആണ്. കാരണം ഇതെല്ലാം ഇതുപോലത്തെ റേഡിയൽ കാലിപ്പറാണ്. പിന്നെ ഇതെല്ലാം ബൈബ്രീഡേതുമാണ്. സ്വന്തം ബൈക്കിലുള്ള മെയിൻ്റനൻസ് സ്വയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ചെയ്യാൻ കഴിയുന്ന കുറച്ച് വർക്കുകളിൽ ഒന്നാണിത്. പക്ഷേ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കണം എന്ന് മാത്രം. അപ്പോൾ തുടങ്ങാം. ഡിസ്ക് ബ്രേക്കുകൾ രണ്ട് ടൈപ്പാണുള്ളത്. ഇങ്ങനെ അനങ്ങാൻ കഴിയാത്ത രീതിയിൽ ബോൾട്ട് ചെയ്തിട്ടുള്ള ടൈപ്പിന് ഫിക്സ്ഡ് Radial Caliper എന്ന് പറയും. പക്ഷേ ഇതുപോലുള്ളതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. വില അധികം കൂടുതലല്ലാത്ത ബൈക്കുകളിൽ ഉപയോഗിക്കുന്ന ഈ ടൈപ്പിന് ഫ്ലോട്ടിംഗ് കാലിപ്പർ ടൈപ്പ് എന്ന് പറയും. പേര് പോലെ തന്നെ ഈ കാലിപ്പർ ബോൾട്ട് ചെയ്ത് ഉറപ്പിച്ചിട്ടില്ല. ഉറപ്പിച്ചിട്ടുള്ള ഒരു ക്ലാമ്പിൽ ചെറുതായി മൂവ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ്. ഇത് രണ്ടും തമ്മിലുള്ളൊരു താരതമ്യം വേണമെങ്കിൽ പിന്നീടൊരു വീഡിയോ ചെയ്യാം. ഈ ഫ്ലോട്ടിംഗ് കാലിപ്പർ ടൈപ്പ് ഓവർഹോൾ ചെയ്യുന്നതുൾപ്പെടെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് പിസ്റ്റൺ ഉള്ളതാണ് അതെങ്കിൽ ഈ ഫിക്സ്ഡ് ടൈപ്പിന് 4 പിസ്റ്റൺ ഉണ്ട്. രണ്ട് വശത്തു നിന്നും പിടുത്തമുണ്ട്. പക്ഷെ പാഡ് മാറ്റാൻ എളുപ്പം ഇതിലാണ്. ഈ പേരെങ്ങനെയാണ് പറയുന്നത്? ബൈബർ എന്നാണ് ഞാനും ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെയാണിത് ബൈബ്രി എന്നാണ് അറിഞ്ഞത്. ബ്രെംബോയുടെ ബഡ്ജറ്റ് ബ്രേക്ക് ഡിവിഷനാണിത്. അപ്പോൾ ബൈ ബ്രെംബോ എന്നതിൻ്റെ ഒരു ഷോർട്ടായിട്ടുണ്ടാക്കിയ പേരാണ് ബൈബ്രി. അപ്പോൾ ഈ വർക്കിന് വേണ്ട ടൂൾസ് ഇത്രയാണ്. ഒരു ചെറിയ ടിപ്പുള്ള സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ, പിന്നെ ടോർക്സ് എന്ന് പറയുന്ന അലൻ കീയുടെ ഒരു ടൈപ്പിലുള്ള ടൂൾ. ഇതിൻ്റെ T30 size വേണം. ഇത് തപാരിയുടേതാണ്. ഇതുപോലൊരു കിറ്റ് വാങ്ങിയാൽ ഇങ്ങനത്തെ സ്പെഷ്യലും അല്ലാത്തതൊക്കെ ഉൾപ്പെടെ ഒന്നിച്ച് കിട്ടും. പിന്നെ 12 mm ഒരു ബോക്സ് അല്ലെങ്കിൽ റിംഗ് സ്പാനർ, ഒരു സാധാരണ സ്ക്രൂ ഡ്രൈവർ. ഇത് കുറച്ച് ബലമുള്ളത് വേണം, വലുതായാൽ നല്ലത്. ഒരു സിറിഞ്ച് വേണം, പേടിക്കണ്ട, വേറൊന്നിനുമല്ല, ഫ്ലൂയിഡ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ പെട്രോൾ ടാങ്കിൽ കവർ ചെയ്തിടാൻ ഒരു തുണിയും. കാലിപ്പർ യൂണിറ്റ് ഇളക്കാതെ തന്നെ ബ്രേക്ക് പാഡ് ഊരിയെടുക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആദ്യം ചെയ്യേണ്ട കാര്യം ഈ കാണുന്ന ഒരു ക്ലിപ്പ് പിന്നിലേക്ക് വലിച്ചൂരിയെടുക്കുക എന്നതാണ്. പക്ഷേ ആ സാധനം ഇപ്പോൾ ഇതിൽ കാണാനില്ല. സർവീസ് സെന്ററിൽ വെച്ച് നഷ്ടമായതാവണം. പക്ഷേ ഇത് അത്യാവശ്യ സേഫ്റ്റി സംഗതിയാണ്. കാലിപ്പറിനെ ഹോൾഡ് ചെയ്യുന്ന ഈ പിന്ന് വലിയ ടൈറ്റിലൊന്നും അല്ല വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ലൂസായി പുറത്തു പോവാതിരിക്കാനുള്ളതാണ് ഇത്. പിന്ന് പോയാൽ കൂടെ പാഡും പോവും, ബാക്കി പറയണ്ടല്ലോ. അപ്പോൾ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. T30 talks വെച്ച് ഈ പിന്ന് ലൂസ് ചെയ്യണം. ടോക്സും കൂടി വെച്ച് തന്നെ അതിനെ പിടിച്ചാൽ അത് പുറത്തേക്ക് വരും. ഈ സ്പ്രിംഗ് പ്ലേറ്റിനെ ഒന്ന് പിടിച്ചോണം, അല്ലെങ്കിൽ അത് തെറിക്കും. പാഡുകളെ അനങ്ങാതെ വൈബ്രേറ്റ് ചെയ്യാതെ തള്ളി നിർത്താനാണ് ഈ സ്പ്രിംഗ് പ്ലേറ്റ്. അതിരുന്ന പൊസിഷനും അതിൻ്റെ സൈഡും ഒന്ന് നോട്ട് ചെയ്തോളണം. ഈ ഒരു ഹമ്പ് പാഡിൻ്റെ ഭാഗത്തേക്കാണ് വരിക. ഈ പിന്നിൻ്റെ ഈ കാണുന്ന ഗ്രൂവിലാണ് നേരത്തെ പറഞ്ഞ ക്ലിപ്പ് കിടക്കുക. ഇതിൽ പാഡ്സ് നല്ല ടൈറ്റായിട്ടാണ് സ്ലൈഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തേയ്മാനമോ കുഴിവോ വടിവോ ഒക്കെ ഇതിലുണ്ടെങ്കിൽ ഈ പിന്ന് മാറണം. അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുമ്പോഴും വിടുമ്പോഴും ഒക്കെ പാഡ്സ് അതിലുടക്കും, കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കില്ല. ഇനി പാഡ്സ് ഊരിയെടുക്കാം. ടൈറ്റായിട്ടിരിക്കുന്നെങ്കിൽ പാഡ്സിനെ രണ്ട് വശത്തേക്കും നന്നായി ഒന്ന് പ്രസ് ചെയ്താൽ ആ പിസ്റ്റണുകൾ ഒന്ന് പിന്നിലേക്ക് നീങ്ങി അതൊന്ന് ഫ്രീ ആയി കിട്ടും. എന്നിട്ട് അതിനെ ഒന്ന് അനക്കി പുറത്തേക്ക് വലിച്ചാൽ അത് പോന്നോളും.
ഈ കാണുന്നൊരു കട്ടിംഗ് ആണ് പാഡിലെ ഫ്രിക്ഷൻ മെറ്റീരിയൽ എത്ര ബാക്കിയുണ്ട്, എത്ര വരെ തേയാം എന്നതിൻ്റെ ഇൻഡിക്കേറ്റർ. ഈ ഗ്രൂവ് ഫ്ലാറ്റ് ആവുന്നവരെ ഇത് ഉപയോഗിക്കാം. പക്ഷേ ഞാനല്പം നേരത്തെ മാറുകയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോങ് ട്രിപ്പിൻ്റെ ഇടയിൽ ഇത് മാറേണ്ടി വരാതിരിക്കുകയാണ്. രണ്ടാമത്തേതാണ് പ്രധാന കാര്യം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ പാഡ് ഡിസ്കിനെ തിന്നു തീർക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്കിനെ ഒന്ന് സേവ് ചെയ്യണം. ബ്രെംബോയുടെ സിൻറ്റേർഡ് മെറ്റൽ പാഡ്സ് ആണ്. സിൻറ്റേർഡ്, Ceramic, ഓർഗാനിക് അഥവാ നോർമൽ ടൈപ്പ് എന്നിങ്ങനെയുള്ള എല്ലാ പാഡ് ടൈപ്പുകളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഈ ഇടയ്ക്കാണ് ചെയ്തത്. കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടേക്കൂ. നമ്മുടെ വണ്ടിക്ക് ഏത് വേണം എന്ന് മനസ്സിലാക്കാം. രണ്ട് സൈഡിലെയും പാഡ്സ് സെയിം ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ പിസ്റ്റൺസ് ക്ലിയർ ആയിട്ട് കാണാം. രണ്ട് സൈഡിലും കൂടി 4 പിസ്റ്റൺസ്, നടുവിൽ ഡിസ്ക്. അതിൻ്റെ ഇടയിൽ കാണുന്ന സ്ഥലത്താണ് പാഡ്സ് കിടന്നത് എന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അത് തേഞ്ഞു തീരുന്ന അനുസരിച്ച് പിസ്റ്റൺസ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പുതിയ പാഡ്സ് ഇടാൻ വേണ്ടി ഈ പിസ്റ്റണുകളെ തിരികെ ഉള്ളിലേക്ക് കയറ്റണം. അതിങ്ങനെ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഡിസ്കിൽ താങ്ങി പിസ്റ്റൺ തള്ളി കയറ്റാം. പക്ഷേ കുറച്ച് ബലം കൊടുത്ത് ചെയ്യേണ്ടതുകൊണ്ട് ഡിസ്കിന് ഡാമേജ് വരും എന്ന റിസ്ക് ഉണ്ട്. അതുകൊണ്ടത് റെക്കമെൻഡഡ് അല്ല. അപ്പോൾ കാലിപ്പറിനെ ഇളക്കിയെടുക്കണം. പാഡ്സ് ക്ലീൻ ചെയ്ത് തിരികെ ഇടാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഇത്രയും ഇളക്കിയാൽ മതി. ഈ വയറ് ABSന്റെ വീൽ സ്പീഡ് സെൻസറിൻ്റെയാണ്. അപ്പോൾ കാലിപ്പർ ഇളക്കിയെടുക്കുമ്പോൾ അത് വലിഞ്ഞു പോകാതിരിക്കാൻ ഫ്ലൂയിഡ് ലൈനിലുള്ള അതിൻ്റെ പിടി മാറ്റണം. ഇനി ഈ രണ്ട് ബോൾട്ടുകളും 12ൻ്റെ സ്പാനർ വെച്ച് അഴിക്കണം. ഇതിങ്ങനെ തൂങ്ങുമ്പോൾ സെൻസർ വയർ കേടാവാതിരിക്കാനാണ് അത് മാറ്റി നിർത്തിയത്. അപ്പോൾ ഈ പിസ്റ്റൺസിനെ തള്ളി അകത്ത് കയറ്റണം. പിസ്റ്റൺ പിന്നോട്ട് നീങ്ങുമ്പോൾ ഇതിൻ്റെ പിന്നിൽ സിലിണ്ടറിൽ നിൽക്കുന്ന ഫ്ലൂയിഡ് അവിടുന്ന് മാറണമല്ലോ. അത് തിരികെ ഹാൻഡിൽ ബാറിലെ റിസർവോയറിലേക്കാണ് വരിക. അപ്പോൾ അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാക്കണം. അതിന് ഈ ക്യാപ്പ് ഇളക്കാൻ ഈ രണ്ട് സ്ക്രൂസ് അഴിക്കണം. അതിനു മുമ്പ് ഇതുപോലെ ടാങ്കിന് മുകൾ വശവും റിസർവോയറിന് ചുറ്റും ഒരു തുണി കൊണ്ട് കവർ ചെയ്യണം, ഫ്ലൂയിഡ് പെയിന്റിലെങ്ങും വീഴാതിരിക്കാൻ. പെയിന്റുമായിട്ട് ഒത്തുപോകുന്ന സാധനമല്ലത്. സ്ക്രൂ ടൈറ്റ് ആണെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു കമ്പിയോ അതിന് മുകളിൽ വെച്ച് കുറച്ച് തട്ട് തട്ടി അതിനെ ഫ്രീ ആക്കേണ്ടതാണ്. അല്ലാതെ സ്ക്രൂ ഹെഡിൽ സ്ക്രൂ ഡ്രൈവർ സ്ലിപ്പ് ചെയ്താൽ പിന്നെ കൂടുതൽ പണിയാവും ഇതിനെ ലൂസ് ചെയ്യാൻ. ഇളക്കുന്നതെല്ലാം എവിടെയെങ്കിലും സൂക്ഷിച്ചു വയ്ക്കാൻ മറക്കരുത്. ഇനി ഈ 3 ലെയർ ക്യാപ്പുകൾ പതിയെ ഇളക്കിയെടുക്കാം. കറുപ്പിൽ ഫ്ലൂയിഡ് ഉണ്ടാവും. അത് തുള്ളിയായി പെയിന്റഡ് സർഫസിലെങ്ങും വീഴാതെ നോക്കണം. ഈ കാണുന്ന ലൈനാണ് ഫ്ലൂയിഡിൻ്റെ മാക്സിമം ലെവൽ. ഹാൻഡിൽ ബാർ ചരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഫ്ലൂയിഡ് ചരിഞ്ഞ് കാണുന്നത്. അപ്പോൾ പിസ്റ്റൺസ് അകത്തേക്ക് തള്ളി കയറ്റുമ്പോൾ ഈ ലെവൽ ഉയരും. അപ്പോൾ ഇവിടെ ഫ്ലൂയിഡ് ഓവർഫ്ലോ ആവാതിരിക്കാൻ ഇടയ്ക്കിടെ ഇവിടെ ഒരു കണ്ണ് വേണം. പിസ്റ്റൺ തിരിച്ചു കയറ്റുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള പൊടിയും മറ്റും സിലിണ്ടറിലെ ഡസ്റ്റ് സീലിന് കേടുവരുത്താതിരിക്കാൻ പിസ്റ്റൺ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ചെറിയ പൊടിയൊക്കെ ഉള്ളൂ, തുണി കൊണ്ടൊന്ന് തുടച്ചാൽ മതി. അതിൽ തീരാതിരിക്കുന്നെങ്കിൽ ഒരു ബ്രേക്ക് ക്ലീനർ സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. എന്തായാലും ഒരു ബ്രേക്ക് ക്ലീനർ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു ഫ്രണ്ടിന് കൊടുത്തിട്ട് പിന്നെ തിരികെ കിട്ടിയിട്ടില്ല. അതിനുശേഷം പഴയ പാഡ്സ് പിസ്റ്റൺസിന് മുകളിലേക്ക് വെക്കണം.
എന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ കയറ്റി ഇങ്ങനെ ഓരോ പിസ്റ്റണായി പുഷ് ചെയ്ത് കയറ്റണം. ഓരോ പിസ്റ്റൺ കയറ്റി കഴിഞ്ഞും റിസർവോയറിലെ ലെവൽ നോക്കണം. ലെവൽ ഉയർന്നു. ഇനി ഒരു പിസ്റ്റണും കൂടി തിരികെ കയറ്റാനുണ്ട്. ചിലപ്പോൾ ഓവർഫ്ലോ ആയേക്കാം. കുറച്ച് ഫ്ലൂയിഡ് മാറ്റണം. ഇതിനാണ് സിറിഞ്ച് കരുതിയത്. അതുപയോഗിച്ച് ഫ്ലൂയിഡ് മാറ്റാം. ഫ്ലൂയിഡ് വണ്ടിയിലങ്ങ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള പിസ്റ്റണെ കൂടി അകത്ത് കയറ്റുകയാണ്. 4 പിസ്റ്റൺസും അകത്ത് കയറി. ഏതാണ്ട് ബോഡിക്ക് ഒരല്പം തള്ളി നിൽക്കുന്ന രീതിയിൽ ആക്കിയാൽ മതി. പുതിയ പാഡ്സ് KTM 390യുടേതാണ്. ബൈബ്രിയുടെ തന്നെയാണ്. ഇത് 310 സ്യൂട്ടാണെന്ന് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത്. അയാൾ തന്നെയാണ് ഇത് തന്നത്. എക്സാക്ട്ലി സെയിം ആണ്. പക്ഷേ ഇതിൽ കിടന്ന പോലെ സിൻറ്റേഡ് അല്ല, നോർമൽ പാഡ്സ് ആണ്. 197 MRP അടിച്ചിരിക്കുന്നത്. ഇത് 4 വർഷം പഴക്കമുള്ള പാക്കിംഗ് ആണ്. ഇപ്പോൾ ചിലപ്പോൾ 300ഒക്കെ ഉണ്ടാവാം. ബ്രെംബോയുടെ സിൻറ്റേഡ് BMW ഷോറൂമിൽ 3000 രൂപയ്ക്ക് മേളിലാവും, പിന്നെ ലേബർ ചാർജും. പക്ഷേ പുറത്ത് 1800 രൂപയൊക്കെ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ബ്രേക്കിംഗ് പവർ എത്ര വ്യത്യാസമുണ്ടെന്ന് അറിയാമല്ലോ. പിന്നെ പെട്ടെന്ന് തേഞ്ഞു തീർന്നാലും മാറ്റാം, വിലയും അത്രയല്ലേ ഉള്ളൂ. ബ്രേക്കിംഗ് പവർ കുറവ് തന്നെയാണ്. പിന്നെ ഓവർ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് വളരെയധികം കുറയും എന്ന പ്രശ്നവുമുണ്ട്. സിറാമിക്കാണ് ബെസ്റ്റ്. ഒരു 5000 കിലോമീറ്റർ ഓടിയ ശേഷം സിറാമിക്കിലേക്ക് മാറാം എന്നാണ് പ്ലാൻ. അപ്പോൾ കാലിപ്പർ തിരികെ വെച്ച് ബോൾട്ട് ചെയ്യാം. ടോർക്ക് റേഞ്ച് വെച്ച് ടൈറ്റ് ചെയ്താൽ നല്ലത്. 28 NM ആണ് ടോർക്ക്. പുതിയ പാഡ്സ് കയറ്റി വയ്ക്കാം. പിന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു പാഡിലേക്ക് കയറ്റി വയ്ക്കാം. അതിനുശേഷം സ്പ്രിംഗ് പ്ലേറ്റ് കൂടി വയ്ക്കണം. അപ്പോഴേക്കും അതിൻ്റെ തള്ളുകൊണ്ട് അപ്പുറത്തെ പാഡ് അകത്തേക്ക് പോകും. അത് മറുസൈഡിൽ നിന്ന് അതിനെ താങ്ങിക്കൊണ്ട് അതിലൂടെയും പിന്നെ കയറ്റി സീറ്റിംഗ് ആക്കാം. പിന്നെ ചെറിയ ടൈറ്റ്നസ് മതി. 6 NM ടോർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ റീഫിറ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി. ആകെ ബാക്കിയുള്ളത് ഇവിടുത്തെ ആ ക്ലിപ്പാണ്. സെൻസർ വയർ പഴയ പോലെ വയ്ക്കാം.
പക്ഷേ ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഈ ക്യാപ്പ് തുറന്നിരിക്കുകയാണ്. അത് അടയ്ക്കും മുമ്പ് ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇവിടെ പിസ്റ്റണിൻ്റെ ക്ലിയറൻസ് കൂടുതലാണല്ലോ, അപ്പോൾ അതിനെ കുറച്ച് പുറത്തിറക്കണം. പുതിയ പാഡിനെ ഡിസ്കിനോട് ചേർക്കണം. അപ്പോൾ ലിവർ പലതവണ പമ്പ് ചെയ്യണം. ലിവറിൽ പഴയ പോലെ ആ ലോഡ് കിട്ടുന്നതുവരെ അത് പമ്പ് ചെയ്യണം. അപ്പോൾ ഫ്ലൂയിഡ് കുറച്ച് താഴും. ഈ മാക്സിമം ലൈനിൽ നിന്ന് ഒത്തിരി താണു പോയാൽ പുതിയ ഫ്ലൂയിഡ് ഒഴിക്കണം. ഇതിൽ നിന്ന് എടുത്തത് തിരികെ ഒഴിക്കരുത്, ഫ്രഷ് ഫ്ലൂയിഡ് ഒഴിക്കണം. ബ്ലാക്ക് കവറിങ്ങിനെ ഇങ്ങനെയാക്കി നന്നായി ക്ലീൻ ചെയ്തിട്ട് വയ്ക്കണം. അതിന് മുകളിൽ വൈറ്റ്, പിന്നെ മെറ്റൽ ക്യാപ്പും വെച്ച് സ്ക്രൂസ് ഇട്ട് ടൈറ്റ് ചെയ്യണം. പിന്നെ റിസർവറിൻ്റെ സൈഡിൽ ഫ്ലൂയിഡ് വല്ലതും പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് ആ തുണി വെച്ച് തന്നെ ക്ലീൻ ചെയ്തിട്ട് അതെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ ഇളക്കിയ എല്ലാ ബോൾട്ടുകളും തിരികെ ടൈറ്റ് ചെയ്തോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്തോളണം. അപ്പോൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.